ലോക്സഭയിൽ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിച്ച രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇന്ത്യാ സഖ്യത്തിന് അവസരം നൽകൂവെന്ന് രാഹുൽ പറഞ്ഞു. രാജ്യത്തിൻ്റേത് ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അദാനി, അംബാനി എന്നിവരെ A1, A2 എന്നാണ് വിളിച്ചത്. ബജറ്റിൽ ജാതി ഭേദമുണ്ടെന്ന് പറഞ്ഞ രാഹുൽ പാർലമെന്റിലെ മാധ്യമ നിയന്ത്രണം മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി നുണക്കഥകൾ പറയുന്നുവെന്ന് ഭരണപക്ഷം ആരോപിച്ചു.
ബജറ്റിന്മേലുള്ള ചർച്ചയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ചക്രവ്യൂഹ പരാമർശം ഭരണപ്രതിപക്ഷ വാക്പോരിന് കാരണമായി. കേന്ദ്രം പുതിയ ചക്രവ്യൂഹം രൂപപ്പെടുത്തിയെന്നും രാജ്യത്തിന്റേത് ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയാണെന്നും ചക്രവ്യൂഹത്തിന്റെ മധ്യഭാഗം നിയന്ത്രിക്കുന്നത് 6 പേരാണെന്നും മോദി, അമിത്ഷാ, അംബാനി, അദാനി ഉൾപ്പെടെയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
मगर उसके बिल्कुल सेंटर में 6 लोग कंट्रोल करते हैं। तो जैसे उस टाइम 6 लोग कंट्रोल करते थे, वैसे आज भी 6 लोग कंट्रोल कर रहे हैं। चक्रव्यूह को नरेंद्र मोदी जी, अमित शाह जी, मोहन भागवत जी, अजीत डोभाल जी, अंबानी और अदानी जी कंट्रोल कर रहे हैं।
प्लीज माननीय सदस्य, प्लीज माननीय सदस्य, प्लीज एक मिनट, एक मिनट।
പിന്നീട് RSS മേധാവി മോഹൻ ഭാഗവത്തും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമടക്കം രാഹുൽ ഗാന്ധി പറഞ്ഞ 6 പേരുടെ ചക്രവ്യൂഹത്തിന്റെ ചിത്രം കോൺഗ്രസ് പുറത്തുവിട്ടു. രാഹുലിന്റെ പരാമർശങ്ങൾ ഭരണപക്ഷ ബഹളത്തിന് കാരണമായി. അംബാനിയുടെയും അദാനിയുടെയും പേരുകൾ പിൻവലിച്ചാൽ മതിയോ എന്ന് ഭരണപക്ഷത്തോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. അദാനി, അംബാനി പേര് പറയാൻ പറ്റില്ലെങ്കിൽ പകരം നമ്പറുകൾ പറയാമെന്ന് രാഹുൽ പരിഹസിച്ചു. പേര് പറയാൻ പറ്റില്ലെങ്കിൽ മറ്റൊരു മാർഗം നിർദ്ദേശിക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു. A1, A2 എന്ന് പറയാമോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. ചെറുകിട കച്ചവടക്കാർ ബുദ്ധിമുട്ടുന്നു. അഗ്നിവീറുകളുടെ പെൻഷനെക്കുറിച്ച് ഒരു വാക്ക് പോലും ബജറ്റിലില്ല. കർഷകർ മിനിമം താങ്ങുവില വേണമെന്ന് ആവശ്യപ്പെടുന്നു. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ബജറ്റിൽ എന്തുണ്ടെന്നും രാഹുൽ ചോദിച്ചു. രാജ്യത്തുള്ളത് ഭയത്തിന്റെ അന്തരീക്ഷമാണെന്നും നിങ്ങൾ ചക്രവ്യൂഹം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ ചക്രവ്യൂഹം തകർക്കാൻ ശ്രമിക്കുമെന്നും രാഹുൽ പറഞ്ഞു. കർഷകർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകുന്നതെന്ന് രാഹുൽ ചോദിച്ചു. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ ഏൽപ്പിക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു. നിയമം പാലിച്ച് സംസാരിക്കണമെന്ന് രാഹുൽ ഗാന്ധിയോട് മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. അമിത്ഷാ സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇടപെടുമോ എന്ന് KC Venugopal ചോദിച്ചു. ഫോട്ടോ ഉയർത്തിക്കാട്ടാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചപ്പോൾ ഫോട്ടോ ഉയർത്തിക്കാട്ടരുതെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചു. പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം ഇന്ത്യ സഖ്യം തകർത്തുവെന്ന് രാഹുൽ പറഞ്ഞു. ബജറ്റിൽ ജാതിഭേദമുണ്ടെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. പിന്നാക്ക വിഭാഗക്കാരെ അവഗണിച്ചുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ അഗ്നിവീർ വിമർശനം തള്ളിക്കളഞ്ഞ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വന്നു. രാഹുലിന്റേത് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. Amrita news, New Delhi.